ഓം പരാശ്രേഷ്ഠായ നമഃ. ഒരു കുട്ടി ജനിച്ച സമയം കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ചില ഫലങ്ങൾ പെട്ടെന്ന് പറയാൻ പറ്റും. അതുകൊണ്ട് ഒരു നാളും നക്ഷത്രവും ഒന്നും പ്രത്യേകിച്ച് നോക്കാതെ ജ്യോത്സ്യന്മാർ ഫലം പറയുന്നത് കണ്ടിട്ടുണ്ടാവും. പ്രത്യേകിച്ച് പഴയ കാലത്തെ ജ്യോത്സ്യന്മാർ, എന്റെയൊക്കെ ഗുരുക്കന്മാർ ആ ഒരു കാലത്ത് പെട്ടെന്ന് ഫലം പറയുമായിരുന്നു. ഇതെങ്ങനെ സാധിക്കുന്നു? അതിന് ചില ടിപ്സ് നമുക്ക് നോക്കാം. ഒരു കുട്ടി ജനിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ആ മാസത്തിലായിരിക്കും സൂര്യൻ നിൽക്കുന്നത്. ഒരു കുട്ടി ജനിക്കുന്ന സൂര്യന്റെ സ്ഥിതി കണ്ടുപിടിക്കാൻ സുഖമാണ്. സൂര്യൻ നിൽക്കുന്ന മാസത്തിന്റെ പേരും രാശിയുടെ പേരും ഒന്നായിരിക്കും. ഇപ്പൊ ഇടവ മാസമാണെങ്കിൽ സൂര്യൻ ഇടവൻ രാശിയിൽ, തുലാമാസമാണെങ്കിൽ സൂര്യൻ തുലാരാശി. ഇങ്ങനെ മനസ്സിലാക്കണം. അപ്പൊ ഇത് ഏത് മാസമാണ് കേൾക്കുമ്പോ തന്നെ നമുക്ക് ലഗ്നം അറിയാൻ പറ്റും. അതാണ് അതിന്റെ ഗുഡൻസ്. അപ്പൊ നമ്മുടെ മനസ്സിൽ എപ്പോഴും, ഒരു ജ്യോത്സ്യന്റെ മനസ്സിൽ എപ്പോഴും ഉദയം, അസ്തമയം, ഗ്രഹങ്ങളുടെ സ്ഥിതി ഒക്കെ വളരെ ക്ലിയർ ആയിട്ട് ഉണ്ടായിരിക്കണം. അത് വെച്ചിട്ട് നമുക്ക് മെന്റൽ കാൽക്കുലേഷൻസ് പെട്ടെന്ന് നടത്താനായിട്ട് സാധിക്കും. ഗ്രഹങ്ങളുടെ സ്ഥിതി അറിയെങ്കിൽ പെട്ടെന്ന് എങ്ങനെയെന്ന് പറഞ്ഞാൽ, ഉദയം കൃത്യമായിട്ട് ഇപ്പോൾ ഇടവമാസം ഉദയം ഒരു മിക്കവാറും ഒരു 6:05 ഒരു 6:06 ആയിരിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇടവം 1-ാം തീയതി ആവുമ്പോഴത്തേക്കും 6:06 ഉദയം വന്നു കഴിഞ്ഞാല് ഒരു 2 മണിക്കൂർ 3 മിനിറ്റ് തള്ളി സൂര്യൻ ഈ രാശിയിലായിരിക്കും നിൽക്കണം. ഒരു ആവറേജ് ടൈം വെക്കണമെങ്കിൽ 2 മിനിറ്റ്, 2 മണിക്കൂർ 2 മണിക്കൂർ 2 മണിക്കൂർ ഒരേ രാശി മാറുന്നതായിട്ട് എടുത്തു കഴിഞ്ഞാൽ ഏതാണ് ലഗ്നം എന്ന് കണ്ടെത്താൻ പറ്റും. അത്തരത്തിൽ ഫലം പറയാൻ പറ്റും. ഒരു കുട്ടി ജനിക്കുമ്പോൾ പിതാവിനെ പിരിഞ്ഞിരിക്കേണ്ടി വരുമോ എന്നെങ്ങനെ നോക്കാൻ പറ്റും? വളരെ സിമ്പിളാണ്. ഒരു കുട്ടി ജനിക്കുന്നത് 1-ാം തീയതിനോട് അടുത്ത ദിവസങ്ങളൊക്കെ ആണെങ്കിൽ 1-ാം തീയതിയാണ്, 2-ാം തീയതിയൊക്കെയാണ്. ഒരു കുട്ടി ജനിക്കുന്ന 8:30 9 മണിക്കാണെങ്കിൽ ഉറപ്പിച്ചു പറയാം, അവൻ പിതാവിൽ നിന്ന് അകന്നു നിൽക്കും, പിതാവിനെ പിരിഞ്ഞു നിൽക്കും. അച്ഛനും മോനും ഒരു സ്ഥലത്ത് നിൽക്കാൻ സാധ്യത കുറവാണ്. അച്ഛനിൽ നിന്ന് മറഞ്ഞു നിൽക്കും. ഇതെങ്ങനെ പറയും ഈ ലോജിക്ക്? വളരെ സിമ്പിളാണ്.
ഇടവമാസം ഒരു കുട്ടി ജനിക്കുമ്പോൾ 6 മുതൽ 8, 9 വരെ ഒന്നാം തീയതിയോടടുത്താണെങ്കിൽ ഇടവ രാശി ലഗ്നമാണ്. 8:30 ആയിക്കുമ്പോഴത്തേക്കും ലഗ്നം എവിടെ പോയി? മിഥുനത്തിൽ വന്നു. സൂര്യൻ നിൽക്കുന്ന ഇടമാസം ഇടവ രാശിയിലായിരിക്കും. അപ്പൊ ലഗ്നത്തിന്റെ 12-ല് സൂര്യൻ മറഞ്ഞു എന്ന് മനസ്സിലാക്കുക. അപ്പൊ 12-ല് സൂര്യൻ മറഞ്ഞാൽ എന്താണ് ഫലം? വളരെ സിമ്പിളാണ്. അതിൽ പ്രധാനപ്പെട്ട ഒരു ഫലമാണ് അച്ഛൻ മറയപ്പെട്ടു. താതാ ആത്മപ്രഭാവോ ദ്യുമണി. ഞാൻ ബേസിക് ആയിട്ടുള്ള ശ്ലോകം മാത്രമേ ചൊല്ലണത്. അച്ഛൻ മറയപ്പെട്ടു. അപ്പോ അച്ഛനിൽ നിന്ന് മറഞ്ഞ് ജീവിക്കാനോ മറഞ്ഞിരിക്കാനോ അച്ഛൻ വിദേശത്തായിരിക്കാനോ അല്ലെങ്കിൽ അധികം വൈകാതെ അച്ഛൻ വിദേശത്ത് പോകാനോ ഈ പയ്യൻ വേറെ വല്ലയിടത്തും പോയി നിൽക്കാനോ ഒക്കെ പല ലക്ഷണങ്ങളും ഉണ്ട്. അത് സൂര്യൻ നിൽക്കുന്ന രാശിയുടെ അനുസരിച്ചിട്ടായിരിക്കും ഇത് വരിക. ഉദാഹരണം ഇപ്പൊ തുലാം രാശിയാണെങ്കിൽ സൂര്യൻ ഇത് നീചരാശിയാണ്. തുലാം മാസം ഒരു 1-ാം തീയതി 2-ാം തീയതി ഒക്കെ ഒരു 8:30 9 മണിക്ക് ജനിക്കണ കൊച്ച് ലഗ്നം വന്ന് വൃശ്ചികത്തിലും വന്നു, സൂര്യൻ 12-ലും പോയി. ബലം എന്തായിരിക്കും? അച്ഛനിൽ നിന്ന് മറഞ്ഞിരിക്കാനുള്ള ബലമുണ്ട്. പല ഗ്രഹങ്ങളും ഒമ്പതാം ഭാവാധിപന് ബലം ഒന്നുമില്ലാത്ത അവസ്ഥയില്, ഒമ്പതാം ഭാവാധിപന് ബലമില്ലാത്ത ഒരവസ്ഥയും കൂടി ആണെങ്കിൽ തിരിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ നക്ഷത്രം കൂടി നമ്മൾ കണക്കാക്കി കഴിഞ്ഞാൽ പറയാം, പിതാവിനെ അപകടത്തെ പറയാം, പിതാവ് നാട് വിട്ടു പോകാനുള്ള അവസ്ഥ ഉണ്ടാവാം, പിതാവ് മറഞ്ഞിരിക്കാനുള്ള അവസ്ഥ ഉണ്ടാവാമെന്ന് തറപ്പിച്ച് പറയാൻ പറ്റും. കാര്യം നീചരാശിയിൽ നിൽക്കുന്ന സൂര്യന് ബലമില്ല. അതേസമയം മേടമാസമാണെങ്കിൽ ഇത് മാറും. രാവിലെ ഇത് ഓരോ ദിവസം മേടം 1, 2, 3, 4 അങ്ങനെ വെച്ച് കഴിയുമ്പോൾ 4 മിനിറ്റ് 4 മിനിറ്റ് കുറച്ചെടുക്കേണ്ട വരും. കാൽക്കുലേഷൻ ആയതുകൊണ്ട് കാൽക്കുലേഷൻ പറഞ്ഞു പഠിപ്പിക്കുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് പറയാം, പെട്ടെന്ന് അങ്ങനെ ലഗ്നം കണക്കാക്കണില്ല. മേടമാസത്തില് ഒരു 1-ാം തീയതി 2-ാം തീയതി ഒക്കെ പെട്ടെന്ന് ജ്യോത്സ്യന്മാർ പറയണ മെത്തേഡ പറഞ്ഞത്, ലഗ്നം ഇടവത്തിൽ വന്ന് ആ സമയം വരുമ്പോ സൂര്യൻ 12-ൽ മറഞ്ഞു. അങ്ങനെ വരുമ്പോ പെട്ടെന്ന് പറയാൻ പറ്റും ഉച്ചരാശിയിൽ മറഞ്ഞേക്കണോണ്ട് അച്ഛന് ഏതെങ്കിലും നല്ല ജോലി കിട്ടി വിദേശത്തേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. മേടം രാശിയുടെ കാരകത്വമുള്ള ജോലികൾ എഞ്ചിനീയറിംഗ് വർക്ക്സ്, അത് ദുബായ് മുതലായ സ്ഥലങ്ങളിൽ, ഊഷരഭൂമികളിൽ, ചൊവ്വയ്ക്ക് പറ്റിയ സ്ഥലങ്ങളിലേക്കൊക്കെ പോകാൻ സാധ്യതയുണ്ടെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. പല കാര്യങ്ങളും കൂടി കൂട്ടിഗണിച്ചൊക്കെ വേണം നമ്മൾ ആ ഫലത്തെ പറയാനായിട്ട്. അപ്പോൾ ഞാനിത് ബേസിക് ഇങ്ങനെ പെട്ടെന്ന് ജ്യോതിഷന്മാർ പറയാറുണ്ട്, ആ ഒരു കാര്യമാണ് ഇതിൽ പറഞ്ഞത്. ഇനി ചന്ദ്രന്റെ ഗതി വെച്ച് നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് പറയാം. ഇപ്പൊ ഓരോ ദിവസം കുട്ടി ജനിക്കുമ്പോൾ ചന്ദ്രൻ നക്ഷത്രം എവിടെയാണെന്ന് അറിയാൻ പറ്റൂലോ. അപ്പൊ നക്ഷത്രത്തിന്റെ അടയാളപ്പെടുത്തേണ്ട നക്ഷത്രം എവിടെയാണോ അവിടെ ആ രാശിയിൽ കൂറ് വരും, ചന്ദ്രൻ അടയാളപ്പെടുത്തും. ഉദാഹരണം മൂലം ആണ് അന്നത്തെ നാളെങ്കിൽ ചന്ദ്രൻ ഇവിടെ നിൽക്കും. ഉദയം വരുന്ന ഉദയലഗ്നം വരുന്ന ഇടവ രാശിയാണെങ്കിൽ ഇതും കൂടി പറയാം. അമ്മയ്ക്ക് ക്ലേശം, അമ്മയായിട്ട് തെറ്റിപ്പിരിഞ്ഞ് വേണമെങ്കിൽ അച്ഛൻ പോയി എന്നൊക്കെ വേണമെങ്കിലൊക്കെ പറയാൻ പറ്റും. അമ്മയ്ക്ക് ക്ലേശം. മൂന്നാം ഭാവാധിപത്യം അനുസരിച്ചിട്ടുള്ള ചന്ദ്രൻ എട്ടി പോയി, നാലാം ഭാവാധിപത്യം അനുസരിച്ചിട്ടുള്ള മാതൃസ്ഥാനാധിപത്യമുള്ള സൂര്യനാണ് മറഞ്ഞും പോയി. അങ്ങനെ പല വിധത്തിൽ കമ്പൈൻ ചെയ്തിട്ട് പെട്ടെന്ന് ഫലങ്ങൾ നമുക്ക് പറയാനായിട്ട് സാധിക്കും. കുഴപ്പമുണ്ടെങ്കിൽ പെട്ടെന്ന് പറയാൻ സാധിക്കും. ഇപ്പൊ ഇത് ഒന്ന് രണ്ട് പോയിന്റ്സ് ഞാനിൽ ടച്ച് ചെയ്തിട്ടുള്ളൂ. ഇനി കൂറുകൾ വെച്ച്, നാള് വെച്ചിട്ട് കൂറ് വെച്ചിട്ട് ബലം പറയുന്ന പല മെത്തേഡുകളുണ്ട്. ഒരു കുട്ടി ജനിക്കുമ്പോൾ തന്നെ നമുക്ക് കൂറുകളൊക്കെ ഉണ്ടല്ലോ. ഇപ്പോ ജ്യേഷ്ഠ, മൂലം, ആശ്ലേഷ നക്ഷത്രങ്ങളൊക്കെ വരുമ്പോ പറയാനായിട്ട് പറ്റും പലതരത്തിലും. അതെങ്ങനെയാണെന്നൊക്കെ നമുക്ക് വരും വഴി നോക്കാം.